പ്ലസ് ടു പരീക്ഷയിൽ Mallappally C M S higher secondary സ്കൂളിലെ ഇരട്ട കുട്ടികൾക്ക് ഇരട്ടി മധുരം. വ്യത്യസ്ത വിഷയങ്ങളെടുത്ത് പരീക്ഷ എഴുതിയ ഇരട്ടകളായ ആദിഷ് കൃഷ്ണയും അഞ്ജന കൃഷ്ണയുമാണ് സ്കൂളിന്റെ യശസ് ഉയർത്തി എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിയത്. Mallappally C M S higher secondary സ്കൂളിലെ പ്ലസ് ടു പരീക്ഷ വിജയത്തിൽ ഇരട്ടി മധുരമാണുള്ളത്. ഇവിടെ പരീക്ഷ എഴുതിയ ഇരട്ട കുട്ടികൾ വിജയിക്കുക മാത്രമല്ല, എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങുകയും ചെയ്തു. കമ്പ്യൂട്ടർ സയൻസിൽ ആദിഷ് കൃഷ്ണയും കൊമേഴ്സിൽ അഞ്ജന കൃഷ്ണയുമാണ് ഇരട്ടി മധുരത്തോടെ വിജയിച്ചത്. ചുങ്കപ്പാറ വെള്ളിക്കര സുനിൽകുമാറിന്റെയും പ്രസീത കുമാരിയുടെയും മക്കളായ ഇരുവരും പത്താം ക്ലാസ് വരെ സി ബി എസ് ഇ വിദ്യാഭ്യാസമാണ് നടത്തിയത്. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ടെന്ന് ആദിഷ് കൃഷ്ണയും അഞ്ജന കൃഷ്ണയും പറഞ്ഞു.
ഭയങ്കര അധികം സന്തോഷമുണ്ട്. ഒത്തിരി ആഗ്രഹിച്ചെടുത്ത ഒരു സ്ട്രീമാണ് കൊമേഴ്സ്. അതിൽ തന്നെ എനിക്ക് എക്സൽ ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഓൾറെഡി പിന്നെ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ടും പിന്നെ പേരൻസിൻ്റെ സപ്പോർട്ടും കാരണം നല്ലപോലെ പഠിക്കാനും എക്സാം എഴുതാനും സാധിച്ചു. വളരെയധികം സന്തോഷം.
ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അപ്പം ടീച്ചർമാരൊക്കെ നല്ലപോലെ പഠിപ്പിക്കുന്നതുകൊണ്ട് നല്ലൊരു വിജയം കരസ്ഥമാക്കാൻ പറ്റി. അടുത്ത എഞ്ചിനീയറിങ്ങിൻ്റെ കീം എക്സാം എഴുതുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും കോളേജിൽ കയറി എന്തെങ്കിലുമൊക്കെ.
ഞാൻ B Com with A C C A ചെയ്യാനായിട്ടാണ് കോളേജൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
രണ്ട് വിഷയങ്ങളിൽ എ പ്ലസ് ലഭിച്ചതുപോലെ ഇനിയുള്ള ഉന്നത വിദ്യാഭ്യാസത്തിലും രണ്ട് തലങ്ങളിലേക്ക് നീങ്ങണമെന്നാണ് ഈ ഇരട്ടകളുടെ മനമറിഞ്ഞ ആഗ്രഹം. മിടുക്കരായ ഇരുവരും മികച്ച വിജയം നേടുമെന്നറിയാമായിരുന്നു എന്ന് പ്രിൻസിപ്പൽ ബാബു മാത്യു പറഞ്ഞു.
C M S higher secondary സ്കൂളിന് വളരെ അഭിമാനകരമായ വിജയമാണ് പ്ലസ് ടുവിൻ്റെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായത്. ആ കൂട്ടത്തിൽ അഭിമാനകരമായ രണ്ട് താരങ്ങളാണ് ട്വിൻസായിട്ട് ഈ സ്കൂളിൽ പ്രവേശനം നേടി കമ്പ്യൂട്ടർ സയൻസിലും കൊമേഴ്സിലുമായി പ്രവേശനം നേടിയ ആദിഷും അഞ്ജനയും. അവരുടെ ഇരട്ടക്കുട്ടികളായവർ പഠനത്തിലും ഒരേ സമയം മികവ് പുലർത്തിക്കൊണ്ട് മുഴുവൻ വിഷയങ്ങൾക്ക് എ പ്ലസ് വാങ്ങിച്ചത് അഭിമാനകരമാണ്. സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും സജീവമായി നിന്നുകൊണ്ട് ഏറ്റവും അച്ചടക്കത്തോടു കൂടി പഠനകാര്യങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും ശ്രദ്ധിച്ചുകൊണ്ട് നല്ല മികവ് പുലർത്തിയ കുട്ടികൾക്ക് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. തീർച്ചയായിട്ടും ഭാവിയിൽ നല്ലൊരു ഉയർന്ന നിലയിൽ പ്രവർത്തന മേഖലയിൽ എത്തിച്ചേരുവാൻ അവർക്ക് സാധ്യമായി തീരും. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യും.
ഇവർക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചതിൽ അധ്യാപകരും ഒപ്പം സഹപാഠികളും ഏറെ സന്തോഷത്തിലാണ്.